കോട്ടയം സീറ്റ് നിർണയത്തിൽ ഇതുവരെ അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് Mons Joseph M L A. ആകെയുള്ള ഒരു സീറ്റിലേക്ക് പ്രധാന നേതാക്കളെല്ലാം പരിഗണിക്കും. സ്ഥാനാർത്ഥി മോശമായതിന്റെ പേരിൽ കോട്ടയത്ത് തോൽക്കരുത്, ഒറ്റക്കെട്ടായി തീരുമാനമെടുക്കുമെന്നും മോൻസ് ജോസഫ് പറഞ്ഞു.
ആണ് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കണം. സ്ഥാനാർത്ഥികൾ മോശമായതിന്റെ പേരിൽ തോക്കരുത്. കോൺഗ്രസ് നല്ല നിലപാടാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു നിലയിലേക്ക് അത് യു ഡി എഫിന്റെ പൊതു നിലപാടാണ്, കോൺഗ്രസിന്റെ മാത്രമല്ല കേരള കോൺഗ്രസിന്റെ നിലപാട് അത് തന്നെയാണ്. കോട്ടയം സീറ്റ് നിർബന്ധമായും ജയിക്കണം, അതിന് കഴിയുന്ന വിധത്തിൽ. അപ്പൊ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാകണം. അതിലേറ്റവും സാധ്യത എന്താണ്, എങ്ങനെയൊക്കെയാണ് അതിന്റെ കോട്ടയത്തിന്റെ അന്തരീക്ഷത്തിൽ എന്താ എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്, ഇതെല്ലാം ഒന്ന് കൂടി ആലോചിക്കേണ്ടതായിട്ടുണ്ട്. കേരള കോൺഗ്രസിന് സ്റ്റേറ്റിൽ ഒരു സീറ്റേ കിട്ടുള്ളൂ. ആ സീറ്റിൽ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാവരെയും പരിഗണിക്കും. അതിലേറ്റവും നമുക്ക് കോട്ടയത്ത് ജയിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ജയിക്കാൻ വേണ്ടി ഏറ്റവും അനുയോജ്യമായത് എന്താണ് എന്നുള്ളത് കൂട്ടായിട്ട് ആലോചിച്ച് തീരുമാനിക്കുക. അതിന് നമുക്കൊരു ഇതൊന്നും ഇത് ജനാധിപത്യപരമായിട്ടേ കാര്യങ്ങളുള്ളൂ.
ടോബി ജോൺസൺ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി. ടോബി, അത് തന്നെയാണ്, അതായത് സ്ഥാനാർത്ഥി മോശമായതുകൊണ്ട് തോൽക്കരുത്, അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട വളരെ പോപ്പുലർ ആയിട്ടുള്ള ജനകീയനായിട്ടുള്ള ആളെ തന്നെയാകും സ്ഥാനാർത്ഥിയാക്കുക എന്ന കാര്യം ഉറപ്പാണല്ലേ?
സ്മിത, തീർച്ചയായിട്ടും മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. നിരവധി പേർ ഇത്തരത്തിൽ സ്ഥാനാർത്ഥി മോഹം തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ ഇതാണോ പരിഗണിക്കുന്നത് എന്ന് നമ്മൾ ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു മറുപടി നൽകിയത്. കോൺഗ്രസ് പ്രത്യേകിച്ചും അത്തരത്തിലുള്ള ഒരു വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെ വേണമെന്ന് ഒരാവശ്യം മാത്രമാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നുകൂടി മോൻസ് ജോസഫ് പറഞ്ഞു വെക്കുന്നു. അപ്പോൾ തോൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി ആകരുത്, സ്ഥാനാർത്ഥി അത് വിജയിക്കുന്ന സ്ഥാനാർത്ഥി തന്നെ ആയിരിക്കണം. ഈ പറയുന്ന ആളുകളെല്ലാം, പ്രധാനപ്പെട്ട കേരള കോൺഗ്രസിന്റെ നേതാക്കളെല്ലാം തന്നെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച സ്ഥാനാർത്ഥിയാകും ഉണ്ടാവുക. ആകെപ്പാടെ ഒരു സീറ്റേ ഉള്ളൂ. ഇരുപത് സീറ്റിൽ ഒരു സീറ്റ് മാത്രമാണ് കേരള കോൺഗ്രസിന് ഇപ്പോൾ ചർച്ചകളിൽ വന്നിട്ടുള്ളത്. അത് കോട്ടയം സീറ്റാണ്. ആ കോട്ടയം സീറ്റ് വിജയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകും, അത് ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവകാശവാദങ്ങൾ തള്ളിക്കളയുന്നില്ല. അത്തരത്തിൽ നേതാക്കൾക്ക് പറയാൻ അവകാശമുണ്ട്. കാരണം പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളാണ് ഈ നേതാക്കളെല്ലാം. അതുകൊണ്ട് തന്നെ അവർക്ക് പറയാം. പക്ഷേ ഇതൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ വിജയ സാധ്യത മാത്രമാണ് പരിഗണിക്കുക എന്നാണ് മോൻസ് ജോസഫ് ഇപ്പോൾ അവസാനമായി പറഞ്ഞിരിക്കുന്നത്.
യെസ്,
ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് യു ഡി എഫിന്റെ യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ സീറ്റ് ചർച്ചകൾ വ്യക്തമായി വരും. കോട്ടയം സീറ്റ് യു ഡി എഫിന് യു ഡി എഫിൽ നിന്നും കേരള കോൺഗ്രസിന് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വരും.
റൈറ്റ്.
അതിനുശേഷം ഇന്ന് ഹൈപ്പവർ കമ്മിറ്റി ചേരുന്നുണ്ട്. ആ ഹൈപ്പവർ കമ്മിറ്റിയിലായിരിക്കും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുക.
സീറ്റ് നിർണയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്നാണ് മോൻസ് ജോസഫ് വ്യക്തമാക്കിയത്.
അതിന് തൊട്ട് മുൻപാണ്.
ടോബിയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.